തുടങ്ങല്ലേ? ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒഴിവ് ദിനങ്ങളിലാണ് അവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഒഴിവാകുന്നതോടൊപ്പം വീട്ടിലെ രക്ഷിതാക്കൾക്ക് തിരക്കാവുന്ന സമയമാണ്. കുട്ടികൾക്ക് ഉല്ലാസമാവുമ്പോൾ രക്ഷിതാക്കൾക്ക് അവരുള്ളത് കൊണ്ട് തന്നെ ടെൻഷനും ദേഷ്യവും ഒക്കെയുള്ള ഒരു സമയം കൂടിയാണ്. അതേസമയം തന്നെ നമ്മുടെ ഈ ഒഴിവുകാലം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സമയം, ഇതിനെക്കുറിച്ച് ഡിജിറ്റൽ ഏജ് എന്നാണ് പറയാറ്. എന്ന് പറഞ്ഞാൽ അധിക പേരും ഡിജിറ്റൽ ഡിവൈസുകളിൽ ആണ് കുറേ സമയം ചെലവഴിക്കുന്നത്. അത് കുട്ടികളോ പുതിയ തലമുറയോ മാത്രമല്ല, മറിച്ച് നമ്മുടെയൊക്കെ കാര്യം എടുത്ത് നോക്കിയാൽ മുതിർന്ന ആളുകളും ഒരുപാട് സമയം ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ മൊബൈലിൽ ഒരുപാട് കാര്യങ്ങൾ കാണുന്നു. എന്നാൽ നമ്മെക്കുറിച്ച്, മുതിർന്ന തലമുറയെക്കുറിച്ച് പഠനങ്ങൾ പറയുന്നത് നമ്മൾ ഈ ഒരു ഡിജിറ്റൽ ഏജിലേക്ക് കടന്നു വന്ന ആളുകളാണ്. നമുക്ക് ജീവിതത്തിൽ വേറെയും കുറെ എക്സ്പീരിയൻസുകളുണ്ട്, ജീവിതാനുഭവങ്ങളുണ്ട്. ജീവിതത്തിലെ പ്രയാസങ്ങളും അത് ബുദ്ധിമുട്ടുകളും അതുപോലെ ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങളൊക്കെ കഴിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മൊബൈൽ ലോകത്തേക്ക് മൊബൈലിനെ കൂടുതൽ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാൽ പുതിയ കുട്ടികൾ അങ്ങനെയല്ല. അവർ ജനിച്ച് വീണത് തന്നെ ഈ ഒരു ഡിജിറ്റൽ യുഗത്തിലേക്കാണ്. അവരെ ഡിജിറ്റൽ നാറ്റീവ്സ് എന്നാണ് പറയുന്നത്.
അവരുടെ പ്രത്യേകത, അവർക്കൊരു പക്ഷേ വലിയ ജീവിതാനുഭവങ്ങളൊന്നുമില്ല. സുഖവും ദുഃഖവും എല്ലാം അവർ ജീവിതം നോക്കിക്കാണുന്നത് ഈ ഒരു ഡിവൈസിലൂടെയാണ്, ഈ ഒരു ഉപകരണ മൊബൈലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും കളർഫുൾ ജീവിതങ്ങൾ മാത്രം കാണുന്ന ആളുകളാണ്. ജീവിതത്തിലെ ഹൈലൈറ്റ്സുകൾ മാത്രം. നമ്മൾ ഫുട്ബോൾ മത്സരം കാണുകയാണെങ്കിൽ ആ ഫുട്ബോൾ മത്സരത്തിലെ മുഴുവൻ ഭാഗവും കാണാറില്ല മൊബൈലുകളിൽ. അതിന്റെ ഹൈലൈറ്റ്സുകൾ ഉണ്ടാവും, ഗോളടിക്കുന്ന ആ നിമിഷങ്ങൾ മാത്രം കാണിക്കും. ഗോളടിക്കുന്ന ആളുകളുടെ ആവേശവും ആഘോഷവും കാണിക്കും. അതേസമയം ഒന്നര മണിക്കൂർ കളി നമുക്ക് അഞ്ചു മിനിറ്റായിട്ട് കാണിച്ചു തരും. ഈ ഒന്നര മണിക്കൂർ കളിയിൽ പല ആളുകളും ഗോളടിക്കാതെ നിരാശരായിട്ടുണ്ടാവും, അവസരങ്ങൾ മുതലാക്കിയിട്ടുണ്ടാവില്ല. ചില ആളുകൾക്ക് നന്നായി പരിക്ക് പറ്റിയിട്ടുണ്ടാവും, ചില ആളുകൾ മഞ്ഞക്കാർഡും ചുവപ്പ് കാർഡും ഒക്കെ കണ്ട് പുറത്തു പോയിട്ടുണ്ടാവും. ഇതൊന്നും ഹൈലൈറ്റ്സിൽ ഒരു പക്ഷേ കാണുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മക്കള് ജീവിതത്തെയും കാണുന്നത്. അവർ കാണുന്നതെല്ലാം തിളങ്ങുന്ന ആഘോഷമുള്ള ജീവിതങ്ങൾ മാത്രമാണ്. അവർ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ഈ ഡിവൈസിലൂടെ കാണുന്നില്ല. ജീവിതത്തിൽ നിരാശ അനുഭവിക്കുന്ന ആളുകളെ കാണുന്നില്ല, പ്രയാസങ്ങൾ അനുഭവിക്കുന്നില്ല. അപ്പോ നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഡിവൈസ് അല്ലാത്ത, മൊബൈൽ അല്ലാത്ത, ഇൻസ്റ്റഗ്രാം അല്ലാത്ത, ഷോർട്സ് അല്ലാത്ത ജീവിതമുണ്ടെന്ന് മക്കളെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അവർക്ക് റിയൽ ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഡിവൈസുകളെ സമയം കുറച്ച് അവർക്ക് നാടുകളിലേക്കും വീടുകളിലേക്കും അയൽവക്കങ്ങളിലേക്കും ഒക്കെ കയറി ചെല്ലാനും അവിടെയുള്ള ജീവിതാവസ്ഥകൾ മനസ്സിലാക്കാനും. നമ്മുടെ വീടുകളിൽ തന്നെ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ യാത്ര പോവാറുണ്ട്. പലപ്പോഴും വലിയ ട്രിപ്പുകളാ പോവാ. ആ വലിയ ട്രിപ്പുകൾക്ക് പകരം നമ്മുടെ കുടുംബങ്ങളിലേക്കുള്ള ട്രിപ്പുകൾ പോകണം. കുടുംബത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടാവും, അവ രോഗിയെ കിടക്കുന്ന ആളുകളുണ്ട്. ഇവിടേക്കുകളിലൊക്കെ മൊബൈൽ എടുക്കാതെ അവരെ കൊണ്ടുപോവുകയും നമ്മുടെ റിയൽ യഥാർത്ഥ ലൈഫിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം. നമ്മൾ പറയാറുണ്ട്, ഞാൻ ഏതായാലും പ്രയാസപ്പെട്ടു, രക്ഷിതാക്കൾ അങ്ങനെ പറയും, ഞാൻ ഏതായാലും പ്രയാസപ്പെട്ടു, എൻ്റെ മക്കൾ പ്രയാസങ്ങളൊന്നും അനുഭവിക്കരുത് എന്ന്. അതൊരു തെറ്റായ വർത്താനാണ്. നമ്മുടെ മക്കളും പ്രയാസങ്ങൾ അനുഭവിക്കണം, പ്രയാസങ്ങൾ അറിയണം.
പക്ഷെ നമ്മൾ സാധാരണ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും അവരുടെ ഉപ്പമാരും ഉമ്മമാരൊക്കെ. ആ സാധാരണ ജോലി ചെയ്യുന്നത് പ്രയാസം അനുഭവിച്ച് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെയും അവർക്ക് അനുഭവിച്ചറിയാൻ കാണിച്ചു കൊടുക്കാനുള്ള അവസരം ഉണ്ടാവണം. എന്താണ് എൻ്റെ ഉപ്പ ജോലി ചെയ്യുന്നത്, എവിടെയാണ് ചെയ്യുന്നത്, എൻ്റെ ഉമ്മ എന്തൊക്കെയാ ചെയ്യുന്നത്, ഇതൊക്കെയും അവർക്ക് അനുഭവിച്ചറിഞ്ഞ് അവർ കൂടെ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ജീവിതം എന്ന് പറഞ്ഞ ഇങ്ങനെയൊക്കെയാണ് എന്ന് അവർക്ക് കാണി അറിയാനുള്ള അവസരം ഉണ്ടാക്കണം. നമുക്കറിയാം, ഒരു ഷോ ലൈഫാണ്, എല്ലാം എക്സ്പോസ് ചെയ്യുക എന്നുള്ള, എല്ലാം ഇങ്ങനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ത്വരയാണ് പുതിയ ജനറേഷനുള്ള, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ മൊബൈലുകളൊക്കെ ജീവിക്കുന്ന മക്കൾക്കുള്ളത്. എന്ത് ചെയ്താലും അതൊക്കെ മറ്റുള്ളവർ കാണിക്കും. പക്ഷെ നമുക്കുണ്ട്, നമ്മളൊക്കെയും സ്റ്റാറ്റസ് ഇടുന്ന ആളുകളാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് കൂടുതലാണ്. അവര് പിന്നെ ഷോർട്സ് കാണുക മാത്രമല്ല, അവരത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ എന്നെ മറ്റുള്ളവർ കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടുകളിലേക്ക് അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് പാർക്കിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെ കുറെ മക്കൾ കാണാം ഈ ഷൂട്ടിംഗ് നടത്തുന്നു എന്ന് പറഞ്ഞാൽ അവർ റീല് തയ്യാറാക്കുകയായിരിക്കും. അതിലവരണിയുന്ന വസ്ത്രങ്ങളും അവരുപയോഗിക്കുന്ന ഭാഷയൊക്കെ ചിലപ്പോൾ റിയൽ ലൈഫിലേക്ക് ബന്ധമില്ലാത്തതായിരിക്കും. എന്ന് പറഞ്ഞാൽ തന്നെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ത്വര പുതിയ ആളുകൾക്ക്, പുതിയ മക്കൾക്കുണ്ട്. അതിലപ്പുറം അത് ആ ഒരു പിന്നെ കാര്യത്തെ ഒരു പക്ഷെ നമുക്ക് നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞാൽ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള സ്കില്ലുകളെ അത് ഇസ്ലാമികമായി നന്മക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനും അവർ ഏതെങ്കിലും തരത്തിൽ നന്മകൾ പ്രസരിപ്പിക്കുന്ന രൂപത്തിലുള്ള ക്രിയേഷൻ ഒക്കെ നടത്തുവാനൊക്കെ പറ്റുന്ന പ്രോത്സാഹനങ്ങളൊക്കെയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാം. നമ്മൾ കഴിഞ്ഞ റമദാൻ സമയത്ത് ചെറിയ കുട്ടികൾ കൊണ്ടാണ് കുട്ടികളെ കൊണ്ടാണ് ഒരുപാട് വീഡിയോകൾ ചെയ്യിച്ചിരുന്നു. അവർ സാധാ പ്രഭാഷണങ്ങളായിരുന്നു, നസീഹത്തുകൾ. വളരെ മനോഹരമായി കുട്ടികളത് ചെയ്തു. അതിലൊരുപാട് പേര് അതിനെ കാണാനും ഉണ്ടായിരുന്നു, കേൾക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ അത് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തു. നമ്മൾ സാധാരണ കുട്ടികൾ ചെറിയൊരു കാര്യം നമ്മളിങ്ങനെ ചെറിയൊരു പ്രോത്സാഹനം നൽകിയാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ക്രിയേറ്റീവായി ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ അത്തരത്തിലുള്ള പിന്തുണ നൽകുകയാണെങ്കിൽ, ഒരു അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നൽകുകയാണെങ്കിൽ അത് വലിയ കാര്യമായിട്ട് അല്ലെങ്കിൽ വലിയ നന്മയിലേക്ക് അത് വാതിൽ തുറക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഇത്തരം കാലത്ത് ജീവിക്കുന്ന സമയത്ത് നമുക്ക് മനക്കരുത്തും അതുപോലെ തന്നെ മന മനസ്സിന് വലിയ ശക്തിയും ഉണ്ടാവേണ്ട സമയമാണ്. അല്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിപ്പോകും. നമ്മുടെ മക്കളും നമ്മൾ കാണുന്നതൊക്കെയും അധികവും മോശമായ കാര്യം, മോശം മനസ്സുള്ള ആളുകൾ മോശം കാര്യങ്ങളാണ് കൂടുതൽ കാണുക. അതുപോലെ തന്നെ ഫേക്കുകളും നുണകളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂടുതലുള്ള ഒരു കാലത്താണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് നന്മ ഏതാണ്, ഏതാണ് സത്യം എന്നൊക്കെയും മനസ്സിലാക്കി കൊടുക്കുന്ന രൂപത്തിലുള്ള ഗൈഡൻസുകൾ ആ വിഷയത്തിലൊക്കെയും നമ്മൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ഡിജിറ്റൽ ലിറ്ററസി എന്നൊരു സംഗതിയുണ്ട്. നമ്മൾ പണ്ട് സാക്ഷരത എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും അറിയുക എന്ന് മാത്രമായിരുന്നു. ഇന്ന് ഈ ഇത്തരം ഡിവൈസുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്നറിയുക എന്നുള്ളതാണ് ഇക്കാലത്ത് വേണ്ട ഏറ്റവും വലിയ സാക്ഷരത. അതെങ്ങനെ ഉപയോഗിക്കാം, അതിലെന്തൊക്കെ കാണാം, എന്തൊക്കെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ സാക്ഷരത എന്ന് പറയുന്നത്. ആ സാക്ഷരത നമ്മൾ നേടിയെടുത്താലേ നമ്മുടെ കുട്ടികൾക്ക് അത് പകർന്നു തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾ കുട്ടികളുടേതായ ഒരു പിന്നെ വഴിയിലൂടെ പോവുകയും ഒരുപക്ഷെ അത് തിന്മകളിലേക്കൊക്കെയും എത്താനും സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പിന്നെ ഒരു കുറെ ചിന്തകളും ആലോചനകളും ഒക്കെ ആയിരിക്കണം ഈ വെക്കേഷൻ സമയത്തുള്ള രക്ഷിതാക്കൾ എന്ന് എന്ന നിലക്ക് നമുക്ക് ഉണ്ടാവേണ്ടത് എന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമയേകുന്ന കാര്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.
ശുക്രൻ ശുക്രൻ ജസാക്കല്ലാഹ്. മക്കളുടെ തർബിയത്തുമായി ബന്ധപ്പെട്ട വളരെ കാര്യപ്രസക്തമായ പ്രായോഗികമായ ചില നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പങ്കുവച്ചത്. ക്ലാസ് എടുത്ത സമീർ സാഹിബിന് ആദ്യമായി നന്ദി. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കാൻ നമുക്കും സാധിക്കണം. അള്ളാഹു തുണക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.